ഈ വീഡിയോയിൽ കാണുന്ന നിറചെന പശു വിൽപ്പനയ്ക്കുണ്ട്. പ്രസവിക്കാൻ ഇനി 15 ദിവസം, അത് 10 മുതൽ 15 ദിവസം വരെ ഡേറ്റ് ഉണ്ട്. ഇനി രണ്ടാമത്തെ പ്രസവം. ആദ്യത്തെ പ്രസവത്തിൽ രണ്ടു നേരം കൂടി ഏകദേശം 16.5 17 പാലുണ്ടായിരുന്ന Red sindhi ക്രോസിൽ ആർക്കും കൈകാര്യം ചെയ്യാവുന്ന നല്ല ക്വാളിറ്റിയിലെ നല്ല ബോഡി വെയ്റ്റിലുള്ള ഒരു മുട്ട പശുവാണ്. നാട്ടിലുള്ള പശു തന്നെയാണ്. താല്പര്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്യുക. സ്ഥലം തിരുവനന്തപുരം ജില്ല പൂവാർ K.K dairy ഫാമിലുള്ള പശുവുള്ള നല്ല ക്വാളിറ്റിയിലും നല്ലൊരു ബ്രീഡിലുള്ള പശുവാണ്. അകിടിറങ്ങാൻ തുടങ്ങുന്നതേ ഉള്ളൂ. ആ വീഡിയോ പൂർണ്ണമായിട്ട് നോക്കുക, അപ്പോൾ മനസ്സിലാകും. അകിട് ഇറങ്ങാൻ തുടങ്ങുന്നുള്ള നല്ല രീതിയിൽ അകിട് ഇറങ്ങാനുണ്ട്. നല്ല മടിയാണ്, നല്ല കാമ്പാണ്, നല്ല കാല് നാല് കാമ്പ്, നല്ല ഗ്യാപ്പിലുള്ള നല്ല ക്വാളിറ്റിയുള്ള പശുവാണ്. നമുക്കൊരു ബാഡ് മാർക്ക് പറയാനൊന്നുമില്ല, അത്രയും ക്വാളിറ്റിയുള്ള ഒരു മുട്ട പശു. 15 ദിവസത്തോളം ഡേറ്റ് ഉണ്ട് പ്രസവിക്കാനായിട്ട്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. നല്ല ബോഡി വെയ്റ്റിലുള്ള പശുവാണ്. അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. ഡിസ്ക്രിപ്ഷനിൽ WhatsApp നമ്പറും കോൺടാക്ട് നമ്പറും കൊടുക്കുന്നുണ്ട്. വിലയും മറ്റു വിവരങ്ങളൊക്കെ അതിൽ പറയാം. നല്ല പശുവാണ്. ട്രാൻസ്പോർട്ടേഷൻ അറേഞ്ച് ചെയ്യാം ഓൾ കേരള. നമുക്കതിൻ്റെ ചാർജ് ഉണ്ടാവും ട്രാൻസ്പോർട്ടേഷന്. അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക.